ഈ പ്രാവശ്യം ഒരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. പക്ഷേ എല്ലാ പ്രാവശ്യവും കാണിക്കുന്ന പോലത്തെ ഒരു അൺബോക്സിങ് വീഡിയോ അല്ല ഇത്. ഈ പ്രാവശ്യം മമ്മി നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ട കുറേ സാധനങ്ങൾ അത് പൊട്ടിക്കുമ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബീഫ് എടുക്കുന്നത്. കോട്ടയത്തു നിന്ന് വന്നൊരു പാഴ്സലിനകത്ത് ബീഫില്ലേ പിന്നെ എന്നതല്ലേ മെയിൻ. അപ്പോൾ നല്ല ഒലത്തിയ ബീഫ്. പിന്നെ അടുത്തത് മമ്മി കൊടുത്തു വിട്ടതുണ്ട് ചക്കയാണേ. ചക്കപ്പുഴുക്കില്ലേ, ചക്ക വേവിച്ചത്. അങ്ങനെ ചക്ക വേവിച്ചത് ഒരു ബോക്സ്. ഓ, ചക്കക്കൊതി കാരണം മമ്മി കൊടുത്തു വിട്ടാ പാവം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ബോക്സ് എല്ലാം മമ്മി കണ്ടെയ്നറിനകത്ത് കൊടുത്ത് കൊടുത്തു വിട്ടെ. ഈ ബോക്സ് മാമ്പഴ പുളിശ്ശേരി, അത് മമ്മി ഫ്രീസ് ചെയ്ത് കൊടുത്തു വിട്ടു കേട്ടോ, അല്ലേ കേടാകുകയല്ലേ. പിന്നെ മെയിൻ സാധനം കുമ്പിൾ, ഒരു ബാഗ് നിറച്ചുണ്ട്. ചക്ക സീസണായ നമ്മുടെ വീട്ടിലെന്നും മമ്മി ഉണ്ടാക്കി വെക്കുന്ന ഒരു സാധനമാണ് കുമ്പിൾ. നമ്മൾക്ക് കയറി ഇറങ്ങി തിന്നാൽ മതി. പിന്നെ ഇത് മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ, മമ്മി വേറെ മാങ്ങ സെപ്പറേറ്റ് കൊടുത്തു വിട്ട് എന്നോട് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞിട്ട്. ഇത് വന്നിട്ട് എടനേല, നമ്മൾ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഇലയില്ലേ, അതിന് നമ്മുടെ നാട്ടിൽ എടനേല എന്നാണ് പറയുന്നത്. അതെനിക്ക് കുമ്പിളുണ്ടാക്കാൻ വേണ്ടി കൊടുത്തു വിട്ടതാണ്. ചക്കപ്പഴം വേറെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു മമ്മി. പിന്നെ ഇത് വന്ന് നമ്മുടെ മെയിൻ സാധനം ചക്ക, അതാണല്ലോ ഹൈലൈറ്റ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീണ്ടും പറയാം കേട്ടോ. ഇത് കണ്ട്, ഇത് പേരയ്ക്ക, നമ്മുടെ പേരയിലുണ്ടായത് പപ്പ അതിനകത്ത് എടുത്തിട്ടതാന്ന് തോന്നുന്നു, പാവം. എൻ്റെ ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേരയ്ക്ക. പിന്നെ ഇത് മാങ്ങ. ഈ മാങ്ങ നമ്മുടെ വീട്ടിലുണ്ടായതല്ല കേട്ടോ, ആ രാജേഷ് ചേട്ടൻ കൊടുത്തു വിട്ടപ്പോൾ രാജേഷ് ചേട്ടാ thank you so much, കാണുന്നുണ്ടേൽ. പിന്നെ മാങ്ങ അച്ചാർ, കണ്ണിമാങ്ങ അച്ചാർ. ലിജോ ഇത് കണ്ട് കൊതി വിടണ്ട, നിനക്ക് ഞാൻ തരത്തില്ല. മമ്മിയുടെ അടിപൊളി കണ്ണിമാങ്ങ അച്ചാറായിരുന്നു. പിന്നെ കാപ്പിപ്പൊടി, അത് നാട്ടിൽ നിന്ന് മമ്മി കൊടുത്തു വിട്ട നമ്മുടെ വീട്ടിലെ കാപ്പിപ്പൊടിയാണ്. പിന്നെ ഉണ്ട് കുമ്പിള്. ഇതെനിക്കൊന്ന് ഫ്രീസറിൽ വെക്കാത്ത കുമ്പിള, ഒന്ന് ഫ്രീസറിൽ വെച്ചതും അല്ലാത്തതും.
We're only here to make
എന്നാ മോൻ കഴിക്കുന്നേ? എടാ അതിന്റെ പേരെന്നാടാ?
Mumbai.
കുമ്പിൾ. ആരുണ്ടാക്കിയതാ?
Mummy.
നല്ലാണോ?
Ah.
എന്റെ പൊന്നെ മമ്മി നോക്കൂ, നട്ടപ്പാതിര വെളുപ്പിനെ മൂന്നര ആയപ്പോഴും മൂന്നേകാലായപ്പോഴുള്ള കുമ്പിള് കഴിക്കണം മമ്മിയുടെ കേട്ടോ. മമ്മി മാത്രമല്ല കൂടെ ഞാൻ മമ്മി മമ്മിയുടെ കുമ്പിൾ, മമ്മിയുടെ സ്നേഹം, മമ്മിയുടെ മണമൊക്കെ ഉണ്ട് കുമ്പിൾ. നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പാഴ്സൽ കൊടുത്തുവിടാൻ ഞാൻ അങ്ങനെ സമ്മതിക്കാറില്ല കേട്ടോ. കാരണം ഒന്നുകൊണ്ടുമല്ല, നമ്മുടെ മമ്മി ഒത്തിരി രാത്രി വരെ ഇരുന്ന് കഷ്ടപ്പെട്ട് കുത്തിയിരുന്നതെല്ലാം ഉണ്ടാക്കും, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ മമ്മിയുടെ ഫുഡ് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ലേ.
Protest tomorrow, Appa?
എന്നാ Bakery എല്ലാം കൂടാടാ,
Huh?
Bakeries ഇതെല്ലാം ബേക്കറികളാണ് മമ്മി കൊടുത്തു വിട്ടെ. ഇത് കപ്പ വറുത്ത്, കപ്പ ഉണക്കിയതല്ലേ, വറക്കാനുള്ളതാ മമ്മി കൊടുത്തു വിട്ടാ വറക്കാൻ. ഇനി വറക്കണം, പല്ല് കളയണം. എഗെയിൻ ചുരുട്ട്. ജെസ്സിയുടെ ഫേവറേറ്റ് കായാണോ? ഞാലിപ്പൂവൻ അല്ല, പാളയംകോടൻ. അത് എടാ കുഞ്ഞ, ഇത് അങ്ങ് കൊണ്ടാ വെച്ചേക്കാം, അപ്പുറത്തോട്ട് മാറ്റും.
ഇതെല്ലാം ബേക്കറീസ് ആണ്. ഇതൊന്നും ഈ ബേക്കറി ഒന്നും കണ്ട് എൻ്റെ ഹോസ്പിറ്റലിലുള്ളവരാരും കൊതുണ്ട ഒന്നും ഞാൻ തരത്തില്ല. ഒന്നും ഞാൻ ഒന്നിനും തരാൻ. എൻ്റെ ദൈവമേ, ചക്ക വീണ്. ഇതെന്തായിരുന്നു? ഇത് ചുരുട്ടായിരുന്നു. ചക്കയുടെ അടിയിൽ വഴി ഉപ്പുമാവായി. എന്നാ പൊടിയുണ്ടോ?
ഉം.
ഇതാണ് ചുരുട്ട്. ചക്ക ചുരുണ്ട് കയറി. ജസ്റ്റ് ചക്കൊക്കെ ഇത് വെച്ച് തടവൊക്കെ എള്ളുണ്ട, പെർഫ്യൂം, ഇത് കൊല്ലത്തിന്റെ സുഗന്ധദ്രവ്യം. അല്ല സോറി, കൊല്ലമെന്ന് ഇടുക്കിയുടെ സുഗന്ധദ്രവ്യം. ഏലക്ക നല്ല ഫ്രഷ്. ഞാൻ പറയാനിരിക്കുമായിരുന്നു. ഓ പിന്നെ ഓർത്തു, ഒരു മാങ്ങ ഒരു കിലോ ഉണ്ടല്ലോ. മാങ്ങ അങ്ങനത്തെ മൂന്ന് മാങ്ങാസ്.
ആ, അവിടെ കൊണ്ട് കിച്ചണോട് തന്നെ കൊണ്ടുവച്ചോ.
നോക്കിയേ,
ലീക്കായിട്ടുണ്ട് അതിനെന്തോ.
ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ബേക്കറി വാങ്ങിക്കണ്ടെന്ന്.
അത് ലിജോയ്ക്ക് കൊടുക്കണം.
ആണോ? ഇത് വടി, ജേടു പറഞ്ഞ വടി വടി. ഇത് മുണ്ടക്കയത്ത് മാത്രമേ ഈ ഒരു സാധനം കിട്ടുള്ളൂ, വടി. പിന്നെയും ചുരുട്ട്. ജസ്റ്റിയുടെ ബാക്കിയല്ല വടി, മോർ വടീസ്. ഓ ദൈവമേ, കുറഞ്ഞ വണ്ണം പിന്നെ കുറഞ്ഞെന്ന് പറയാൻ പറ്റിയല്ല. കൂട്ടുവോ? ഇതെന്നാ പച്ചമുളകോ?
മുളക്.
പാവം എൻ്റെ മമ്മി. പച്ചമുളക് ഇതെന്നാ നല്ല മുഴുത്ത പച്ചമുളക്. അമ്മേ, രണ്ട് പേരൊക്കെ ഉള്ളോ?
ഉം. ബാക്കി ഒരു കവറും മാറിയായിരുന്നു, അതുകൊണ്ടാണ്.
പേരയ്ക്ക നമ്മുടെ വീട്ടിലെ പേരയ്ക്ക. ഇതോ വീട്ടിൽ തന്നെയാണോ? കപ്പളങ്ങ അല്ല, എന്നാ പൈനാപ്പിൾ കപ്പളങ്ങ. ഇത് പേരക്കയൊക്കെ നാളെ കഴിക്കാം. അമ്മേ, പാരഗൺ ഹവായി ചപ്പൽസ് ചെരുപ്പ് തന്നല്ലേ? ആഹാ, കൊള്ളല്ലോ കൊള്ളല്ലോ. നല്ല നാട്ടിൽ നിന്ന് ചെരുപ്പ് കൊടുത്തോണ്ടത്. ഇവിടുത്തെ ചെരുപ്പ് കുറച്ച് പൊട്ടിപ്പോ. നാട്ടിൽ നിന്ന് നാട്ടിലെ ചെരുപ്പ് ഒരു ആഗ്രഹം വരുന്നു. അങ്ങനെ പാരഗൺ ഹവായി ചപ്പൽസ്,
ഞാൻ
ചടുലമായ ചുവടുകൾക്ക് പാരഗൺ ഹവായി ചപ്പൽസ്. ഓടാനും ചാടാനും.
ഇങ്ങനെ
ഇനിയാണ് മെയിൻ. എന്റെ പൊന്നു, ഇതെനിക്ക് പൊക്കാൻ പോലും മേലോട്ടോ. അമ്മേ, ചക്ക നോക്ക്, ഇത് കണ്ട അമ്മേ അമ്മച്ചി, ഇതാണ് ചക്ക.
കിച്ചണോട് കൊണ്ടുപോയി.
ഇത് കണ്ട ആരും വെള്ളം ഇറക്കണ്ട, ഒരാൾക്കും ഞാൻ തരത്തില്ല, തരൂല തരൂല തരൂല. ഇതെല്ലാം തിന്ന് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ പോലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. പഴുത്തിട്ടില്ല. ബായ്.
പിന്നെ വടികൾ, ഇവര് തലയ്ക്ക് ഭ്രാന്താ. ഈ കൊച്ചിന് ഇത്രയും വടി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇത്രയും വടി വാങ്ങിക്കാം വിചാരിച്ച്. ഇതാണ് സോജി പാപ്പന്റെ വടി അല്ലേ? ഇതുണ്ട് ഇനി. ഇത് രണ്ടും മമ്മി കൊടുത്തിട്ട് മിക്സർ അല്ലേ? അല്ല സോറി, ചക്ക ചിപ്സ് അല്ലേ? ചക്ക ചിപ്സ്. ഓ എൻ്റെ ദൈവമേ, ഒന്ന് ലിജോയ്ക്കും ഒന്ന് അമ്മക്കും, ഒന്ന് ലിജോ അപ്പനും ഒന്ന് ഞങ്ങൾക്കും. ലിജോ അപ്പ നിനക്ക് രണ്ടും വേണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിന്നോടുള്ള പക ഞാൻ ചക്ക ചിപ്സിന്റെ പേര് തീർക്കും. മിസ്റ്റർ തൊട്ടുകൂട്ടാൻ വടി ബാ തീർന്നു. ഇതെന്ത് കൊന്ത കാണിച്ചേ? ഇതെന്നോ വലിയ കൊ ഇതാരതെന്ന ഇത് ഇത് കഴുത്തിട്ടേ
കഴുത്തിടാനുള്ളതല്ല.
എന്നെ ഇത് സോചിച്ചാൽ നന്നായിരിക്കും.
ഉം.
കർത്താവ് തൂങ്ങി മരിച്ച കൊന്തയ്ക്ക് കുരിശിന് ഇത്രയും വലിപ്പമില്ലായിരുന്നല്ലോ എസ് ടി. എൻ്റെ പൊന്നെ എടുക്കൂട്ടായേ, എടാ ഇങ്ങ് വന്നെടാ.
അവന്റെ കൊന്ത കിടക്കുന്നുണ്ടോ?
ഈ കാപ്പിപ്പൊടി ലിജോയ്ക്കാണ്.
അങ്ങനെ മമ്മി നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ട സാധനങ്ങളൊക്കെ അൺബോക്സ് ചെയ്ത് ഞാൻ കാണിച്ചില്ലേ. ഇത് ആ ബീഫ് ഒലത്ത് തന്നെയാണ്. നോക്കി, നല്ല സ്വർണ്ണപ്പെട്ടിയുടെ കവർ പോലെ നല്ല അടിപൊളി ബോക്സിനകത്തൊക്കെയാണ് കൊടുത്തു വിട്ടേക്കുന്നത് കണ്ടോ. നല്ല ഒലത്തി ഫ്രീസ് ചെയ്ത് ഇനി നമുക്കത് കുറച്ചുകൂടെ എണ്ണയൊക്കെ ഒഴിച്ച് ചെറുതായിട്ട് ഇത് തേങ്ങാ കൊത്തൊക്കെ ഇട്ടതാണ്. ഇത് ഇതാണേലും മാമ്പഴ പുളിശ്ശേരിയാണ് മമ്മി ഫ്രീസർ വെച്ച് കൊടുത്തു വിട്ടു കേട്ടോ, നല്ല തിക്കായിട്ട്. പിന്നെ അതിനകത്ത് കുറച്ച് തേങ്ങായും ജീരകവും പച്ചമുളകും കൂടെ അരച്ച് ചെറുത് കടുക് പൊട്ടിച്ച് ലൂസാക്കി എടുത്താൽ മതി. അങ്ങനെ ഞാൻ എല്ലാം ചെയ്തു. പിന്നെ മമ്മി കുറച്ച് കറിവേപ്പില ഏറെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. മുമ്പേ ഞാൻ കാണിച്ചില്ലേ കറിവേപ്പിലയെല്ലാം. ഇത് ഞാൻ കുക്ക് ചെയ്യാൻ എടുത്തപ്പോൾ നിങ്ങൾ എടുത്തൊരു വീഡിയോ കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ മമ്മിയോട് എല്ലാം ഒന്നും എപ്പോഴും കൊടുത്തു വിടാൻ പറയാറില്ല. കാരണം മമ്മിയോട് അങ്ങനെ വല്ലതും വേണോ, മമ്മി എപ്പോഴും ചോദിക്കും വേണമെന്ന് പറഞ്ഞാൽ മമ്മി അതും ഇതും എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ എനിക്കങ്ങ് വിഷമമാണ് മമ്മി ഉറക്കമൊന്നുമില്ല കിടന്ന് കഷ്ടപ്പെടുന്ന കാണാൻ. കാരണം ഇവിടെ എല്ലാം പിന്നെ കിട്ടുമല്ലോ. എന്നാലും മമ്മിയുടെ ടേസ്റ്റ് പ്രത്യേകത. അങ്ങനെ മമ്മി കൊടുത്തു വിട്ട സാധനം എല്ലാം ഞങ്ങൾ പിറ്റേ ദിവസം ഡിന്നറിന് ഉണ്ടാക്കിയതാണ് ഈ നിങ്ങളെ കാണിച്ച് കൊതിപ്പിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ.